മൻ റഅ ആരെങ്കിലും കണ്ടാൽ, വജിഹക തങ്ങളുടെ മുഖത്തെ കണ്ടാൽ, യസ്ആദ് അവൻ വിജയിച്ചു. ഷർത്തിയായ മന്നായതുകൊണ്ടാണ് യസ്ആദ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മൻ ഒരുത്തൻ, റഅ ആ ഒരുത്തൻ കണ്ടിരിക്കുന്നു, വജിഹക തങ്ങളുടെ മുഖത്തിനെ കണ്ടിരിക്കുന്നു, അങ്ങനത്തെ ആൾ യസ്ആദു ബൈത്തിന് വേണ്ടി യസ്ആദ് വിജയിക്കുന്നതാണ്. അങ്ങനെ വഖഫ് ചെയ്തതുമാകാം. ആ കാഴ്ച സ്വഹാബത്തിന്റെ കാഴ്ച ഏതായാലും അതിൽ ഒന്നാമതായി പെടുന്നതാണ്. അതിന്റെ പുറമെ കശ്ഫിലുള്ള കാഴ്ചയും അതിൽ പെടാൻ സാധ്യത കൂടുതലാണ്. പിന്നെ മനാമിലുള്ള കാഴ്ചയും അതിൽ പെടാൻ വളരെ സാധ്യതയുള്ളതാണ്. എല്ലാം വിജയത്തിന്റെ കാരണമാണെന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുക എന്നുള്ളത് അതൊരു വലിയ വിജയമാർഗമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആരെങ്കിലും നബിയുടെ മുഖം കണ്ടാൽ യസ്ആദ് അവൻ വിജയിച്ചവനാണ്. ഈ വാക്ക് പറയുമ്പോൾ എന്നെയും അതിലൊരു മെമ്പറാക്കണേ എന്നൊരു മനസ്സുകൊണ്ടുള്ള പ്രാർത്ഥന, ഒരാഗ്രഹം അള്ളാഹുവിനോടും മുത്തുനബിയോടും പ്രകടിപ്പിക്കുന്നത് നല്ലതായിരിക്കും. യാ കരീമൽ വാലിദൈൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എല്ലാ വാലിദൈനിയും ഒരു വാലിദൈനിയാണ് അബ്ദുള്ള ആമിന. അതിന്റെ മുകളിലുള്ള വാലിദൈനിയാണ് അബ്ദുൽ മുത്തലിബ് അർവ. അങ്ങനെ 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 ഒരു ഉമ്മ ഉപ്പ, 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 അങ്ങനെ ആദം നബി വരെ എത്തുന്നതാണ്. ആദം ഹവ്വ വരെ എത്തുന്നതാണ്. സീസും സീസിന്റെ ഭാര്യയും അലൈഹിസ്സലാം അവർ വരെ അങ്ങനെ രണ്ട് വാലിദൈനിയുടെ വിഭാഗം. ആ വിഭാഗമെല്ലാം കരീമാണ്. ഒരിക്കലും കറമല്ലാത്ത, ബഹുമതിയില്ലാത്ത, കുഫ്രോ അല്ലെങ്കിൽ ഷിർക്കോ ഫിസ്കോ അവരാരെയും തൊട്ടു തീണ്ടിയിട്ടില്ല എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കൊടുക്കുന്ന തഫ്സീറിൽ വതഖല്ലുബക ഫിസ്സാജിദീൻ എന്ന ആയത്തിന്റെ തഫ്സീറിൽ കൊടുക്കുന്നത് എത്രയോ തഫ്സീറിന്റെ കിതാബുകളിൽ ദുർറുൽ മൻസൂറിലും മറ്റു പല കിതാബിലും കാണാവുന്നതാണ്. അത് ഷിയാക്കളുടെ തഫ്സീറാണെന്ന അപരാധം ഒരിക്കലും ശരിയല്ല എന്ന്, ആ വാക്ക് ശരിയല്ല എന്ന് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ വളരെ കർക്കശമായി ഗണ്ണിച്ച് പറയുന്നതായി കാണാം. യാ കരീമൽ വാലിദൈൻ, വാലിദൈനിയുടെ വിഭാഗം എല്ലാ ഉപ്പ ഉമ്മമാരും കരീമാണ്. അൽ കരീമു ബിനിൽ കരീമു ബിനിൽ കരീം, യൂസുഫ് ബിൻ യഅഖൂബ് ബിൻ ഇസ്ഹാഖ് ബിൻ ഇബ്രാഹിം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അതിലുള്ള ഒരു ശൈലിയാണ് കരീം. കരീമും മിൻ കരീം, കരീമും മിൻ കരീം, കരീമത്തു മിൻ കരീമ, ഇങ്ങനെ പോന്ന് എല്ലാ വാലിദൈനിയും കരീമായ കറമുള്ള ബഹുമതിയുള്ള അള്ളാഹു ആ കറമ് കൊടുത്ത ബഹുമാനം കൊടുത്ത ഷിർക്കിന് അള്ളാഹു തആല ഏറ്റവും ഗൗരവമായ ശിക്ഷ കൊടുക്കുന്ന ഏറ്റവും വലിയ ദുൽമാണ് ഷിർക്ക്. അതൊരിക്കലും കറമുള്ളതല്ല. വാലിദൈനി മുഴുവനും കരീമായ നബിയെ എന്ന് പറയാം ഇതിന്റെ അർത്ഥം. അല്ലെങ്കിൽ ഉപ്പയായ അബ്ദുള്ളയും ഉമ്മയായ ആമിന ബീവിയും വളരെ കറമുള്ളവരാണ്. ആ കറമുള്ള, വളരെ കറമുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, അങ്ങനെയും പറയാം. ഏറ്റവും നല്ലത് ആദ്യം പറഞ്ഞതായിരിക്കണം. എല്ലാ വാലിദൈനിയും കരീമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മുഖം കാണുന്നത് വലിയ വിജയം തന്നെയല്ലേ. കാരണം അങ്ങനെ ഒരു കുഞ്ഞ് ഈ ലോകത്ത് ജനിച്ചിട്ടില്ലല്ലോ. അപ്പോ മണ്ട ആ വജിഹക യസ്അദ് എന്നതിനോട് കൂടുതൽ ഒക്കുന്ന ശൈലിയാണ് യാ കരീമൽ വാലിദൈൻ എന്ന വാക്ക്. വാലിദൈനി കരീമായവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മ ഉപ്പ അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ടവരാണ്. അവരുടെ വലിയപ്പയും വലിയമ്മയും ഔലിയാക്കളിൽപ്പെട്ടവരാണ്. അങ്ങനെ ഇസ്മായിൽ നബി അലൈഹി സ്വലാം വരെ ഔലിയാക്കളിലും മഹാന്മാരിലും വലിയ വലിയ സ്റ്റേജുള്ളവരിലും പെട്ടവരാണ്. അള്ളാന്റെ അരികിലാൻ പറഞ്ഞ ഭൗതിക രംഗത്ത് എങ്ങനെയായാലും അങ്ങനെ തന്നെയാണ്, അതിൽ തർക്കമില്ല. പിന്നെ അദ്നാന് മുതൽക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയപ്പമാർ ആദം നബി അലൈഹി സ്വലാം വരെയുള്ള സനദ്, രണ്ട് സനദ്, രണ്ട് പരമ്പര മഹാനായ ഇബ്നു ഹിശാം തങ്ങൾ അവിടുത്തെ സീറത്തു നബവിയിൽ എണ്ണുന്നുണ്ട്. അത് ഓരോന്നോരോന്നായി സുഹൈലി തങ്ങൾ വിശദീകരിക്കുന്നുണ്ട് തന്റെ റൗളിൽ. അതിലെല്ലാം അതിൽ 51ആയും 52ആയും അതിൽ അബദ്ധം പിണഞ്ഞിട്ടുണ്ടെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കൊണ്ട് ചിലർ അദ്നാനിന്റെ അപ്പുറം എണ്ണാൻ പേടിച്ച് എന്നവരുണ്ട്, അതുകൊണ്ട് അത് പറയരുതെന്ന് പറഞ്ഞവരുണ്ട്. പക്ഷേ ഇമാമിങ്ങൾ അത് അവരെ എണ്ണിയിരിക്കുകയാണ്, അവരെണ്ണി പറഞ്ഞിരിക്കുകയാണ്. ചില മദ്ഹബുകളിൽ അതിനപ്പുറം എണ്ണുന്നത് കറാഹത്താണ്. കാരണം അബദ്ധം പണയാന്ന് റസൂലുള്ളാഹിന്റെ സഭയിൽ അബദ്ധം പണയുക എന്നുള്ളത് ഒരു പ്രശ്നമാണ്. മിൻഹുനാ കദബൻ നസാബൂൻ, അത് അഷ്റഫുൽ ഖൽഖിന്റെ നാവുകൊണ്ട് പറഞ്ഞതല്ല എന്നതാണ് ബലപ്പെട്ട അഭിപ്രായം. ഇവിടുന്ന് അങ്ങോട്ട് അദ്നാൻ മുതൽ പിന്നെയുള്ളവരുടെ പേര് പറഞ്ഞവിടുത്ത് അബദ്ധം പണഞ്ഞിരിക്കുന്നു, കദബാന്നെ പൊള്ളു പറഞ്ഞിരിക്കുന്നു എന്നർത്ഥം പറയരുത്, അബദ്ധം പണഞ്ഞിരിക്കുന്നു എന്ന്. അഥവാ ഉപ്പയാകേണ്ട സ്ഥലത്ത് മകനായിപ്പോയി, മകനാവേണ്ടടുത്ത് ഉപ്പയായിപ്പോയി, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നതുകൊണ്ട് അത് എണ്ണാതിരിക്കലാണ് നല്ലതെന്ന് പറഞ്ഞവരുണ്ട്. തബറുക്കിനു വേണ്ടി എണ്ണിയവരാണ് കൂടുതൽ പണ്ഡിതന്മാരും. അതിന് തകരാറില്ല എന്നതാണ് ബലപ്പെട്ട അഭിപ്രായം. എല്ലാവരും ഉന്നതരാണ്, ഉയർന്നവരാണ്. അല്ലദീ യറാക ഹീന തഖൂം വ തഖല്ലുബക ഫിസ്സാജിദീൻ, തങ്ങൾ ജീവിക്കുന്ന കാലത്ത് തങ്ങളെ ഓരോ ഘട്ടവും അല്ലാഹു തആല നിയന്ത്രിച്ചു കൊണ്ട് നടന്നു. വ തഖല്ലുബക ഫിസ്സാജിദീൻ, തങ്ങൾ ജീവിക്കുന്നതിന് മുമ്പ് പറഞ്ഞ ജനിക്കുന്നതിന് മുമ്പ് സാജിദീങ്ങളായ അള്ളാഹുവിന് 100-ക്ക് 100 വഴിപ്പെട്ട മഹാന്മാരിലൂടെ മാത്രമാണ് തങ്ങളെ അള്ളാഹു തആല കൊണ്ടുവന്നത് എന്നാണ് ആയത്തിന്റെ തഫ്സീർ എന്നാണ് ഇബ്നു അബ്ബാസ് തങ്ങളും കുറേ മുഫസ്സിറുകളും പറയുന്നത്. ആ നിലക്ക് കരീമുൽ വാലിദൈനിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പ ഉമ്മമാര് മുഴുവനും. അങ്ങനെയാണ് ഏറ്റവും നല്ല അർത്ഥം പറയാൻ നല്ലത്. നബി തങ്ങളുടെ ഉമ്മയെ ഇസ്ലാമിന്റെ പുറത്താണെന്ന് പറയുന്നവരുണ്ട്, ഉപ്പയെ പുറത്താണെന്ന് പറയുന്നവരുണ്ട്, അതിന് രേഖ നിരത്തുന്നവരുണ്ട്. അതിൻ്റെ എതിരിൽ പണ്ഡിതന്മാർ പല നാടുകളിലും കഴിഞ്ഞു പോയ പണ്ഡിതന്മാർ, മലബാറിൽ തന്നെ അതിൻ്റെ എതിരിൽ 2-3 ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ എതിരിൽ അറേബ്യൻ നാടുകളിലും മറ്റു നാടുകളിൽ ഇഷ്ടംപോലെ കിതാബുകൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. ആ വിഷയത്തിൽ 100-ൽ പരം രചനകൾ നടന്നിട്ടുണ്ട്. ഇമാം സുയൂത്തി തങ്ങൾ 7ഓളം രചനകൾ ആ വിഷയത്തിൽ രചിച്ചു. അബ്ദുള്ള തങ്ങളെ സംബന്ധിച്ചും ആമിനാബിയെ പറ്റി മാത്രം അസ്സഫ എന്ന കിതാബ് കാണാം. അതുപോലെ ഇഷ്ടംപോലെ കിതാബുകൾ കാണാം. അവരെല്ലാവരും ഉയർന്നവരാണ്, മഹാന്മാരാണ്. പിന്നെ അവരെ സംബന്ധിച്ച് അവർക്ക് നരകശിക്ഷയില്ല എന്നതിൽ തർക്കമൊന്നുമില്ല. അവരിലാരും അമുസ്ലിമീങ്ങളില്ല. അവരെല്ലാവരും തൗഹീദിന്റെ ഉടമകളാണ്. ഹൗലുക സ്വാഫിൽ മുബറദ് വിറുദുനാ യൗമൻ നുശൂർ. ഹൗലുക നബിയെ, തങ്ങളുടെ ഹൗദ്, തങ്ങൾക്ക് പല ഹൗലുകളുമുണ്ട്. സ്വർഗത്തിലൊരു ഹൗലുണ്ട്, മഹ്ശറയിൽ ഹൗലുണ്ട്, തങ്ങൾക്ക് പല ഹൗലുകളുമുണ്ട്. അത് നിബ്രാസിൽ അല്ലാമ അബ്ദുൽ അസീസുൽ ഫർഹാരി ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് വിശദീകരിക്കുന്നുണ്ട്. പല കിതാബിലും അത് പറയുന്നുണ്ട്. ഇത് നാം സാധാരണ പറയുന്ന ഹൗല്, അതിന്റെ നീളവും വീതിയുമെല്ലാം മുത്തുനബി തങ്ങൾ തന്നെ പറഞ്ഞത് സഹിഹായ ഹദീസിൽ വന്നിട്ടുണ്ട്. ഇന്നാ തൈനാക്കൽ കൗസർ എന്ന ആയത്തിന്റെ തഫ്സീറിൽ ഒരു തഫ്സീർ ഹൗലുൽ കൗസറാണ് എന്നാണ്. ഹൗലുക തങ്ങളുടെ ഹൗല്, അസ്വാഫി, ആ സ്വാഫിയായ ഹൗല്, കലർപ്പില്ലാത്ത ഹൗല്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിലെ വെള്ളം പാലിനേക്കാൾ വെളുപ്പുള്ളതും തേനിനേക്കാൾ മധുരമുള്ളതുമാണ്. സ്വാഫി തെളിഞ്ഞ വെള്ളം, എന്നാ പാലിനേക്കാൾ വെളുത്ത കളറും അത് തേനിനേക്കാൾ മധുരമുള്ള. ആരെങ്കിലും മൻ ശരിബ മിൻഹു ശർബത്തൻ ലാ യദ്മഉ ബഅദഹു അബദ, അല്ലെങ്കിൽ ബഅദഹ അബദ, അതിൽ നിന്ന് ഒരു കോപ്പ കുടിച്ചാൽ പിന്നെ ദാഹിക്കുകയില്ല. പിന്നെ കുടിക്കുന്നത് ദാഹത്തിന് വേണ്ടിയല്ല, സന്തോഷത്തിന് വേണ്ടിയാണ്. നാം ദാഹിക്കാതെയും വെള്ളം കുടിക്കാറുണ്ട്. സൽക്കാരങ്ങളിലൊക്കെ വെള്ളം തന്നാൽ ദാഹമില്ലെങ്കിലും കുടിക്കും. സ്വർഗ ഭക്ഷണം കഴിച്ചാൽ വിശപ്പില്ല, സ്വർഗ വെള്ളം കുടിച്ചാൽ ദാഹമില്ല. പക്ഷെ സ്വർഗത്തിൽ ഇഷ്ടം പോലെ വെള്ളം കുടിക്കുന്നുണ്ട്, സ്വർഗത്തിൽ ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അത് ദാഹത്തിന് വേണ്ടിയോ വിശപ്പിന് വേണ്ടിയോ അല്ല, അത് സുഖത്തിന് വേണ്ടിയും സന്തോഷത്തിന് വേണ്ടിയുമാണ്. വെള്ളം കുടി ദാഹത്തിന് മാത്രമാക്കിയത് വെള്ളം കുടിച്ചതുകൊണ്ട് പറ്റിയ കേടാണ്. അസ്വാഫി, ആ സ്വാഫിയായ ആ തെളിഞ്ഞ ഹൗല്, അൽ മുബറദ് തണുപ്പ് നൽകപ്പെട്ട മുബറദായ ബാരിദായ വെള്ളം ഒന്ന് വേറെ, മുബറദായ വെള്ളം വേറെ. ബാരിദായ വെള്ളം എന്ന് പറഞ്ഞാൽ അത് ഹാറായ വെള്ളമല്ല, ചൂടുള്ള വെള്ളമല്ല എന്നർത്ഥം. പച്ചവെള്ളം എന്ന് പറയല. പിന്നെ അതിനെ തണുപ്പിക്കുമ്പോഴാണ് മുബറദാവുന്നത്, തണുപ്പിക്കപ്പെട്ടതായ വെള്ളം. ആ വെള്ളത്തിന്റെ ആ വെള്ളം, അങ്ങനെയുള്ള ഹൗല്, ആ ഹൗല് വിറുദുന ഞങ്ങൾ ദാഹിച്ചെത്തുന്ന സ്ഥലമാകുന്നു. വെള്ളത്തിന് വേണ്ടി എത്തുന്ന സ്ഥലത്തിനാണ് വിർദ്, മൗരിദ് എന്നൊക്കെ പറയല്. യൗമൻ നുഷൂർ, നുഷൂറിന്റെ ദിവസത്തിൽ മഹ്ശറയിൽ കിതാബുകൾ പരത്തപ്പെടുന്നത് കൊണ്ട് അതിനെ നഷർ എന്ന് പറയും. അല്ലെങ്കിൽ ഖബറിൽ നിന്ന് മനുഷ്യനെ പുനർജന്മമിട്ട് പുറത്തേക്ക് കൊണ്ടുവരുന്നത് നുഷൂർ എന്ന് പറയും. ഏതിനായിരുന്നാലും കിതാബുകൾ വിരുത്തപ്പെടുന്ന ദിവസം, ശരീരത്തെ പുനർജന്മമിട്ട് ഖബറിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്ന ദിവസം ഒക്കെ നുഷൂർ തന്നെ. വിർദുനാ യൗമൻ നുഷൂർ, അന്ത്യനാളിൽ ഞങ്ങൾക്ക് വരാനുള്ളത് അവിടുത്തെ ഹൗളിലാണ് എന്ന് പറയുമ്പോൾ അതൊരു ഖബരിയായ ജുംലയായിട്ടാണ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുക. അതൊരു പ്രാർത്ഥനയായിട്ട് മനസ്സ് ചൊല്ലുന്ന ടൈമിലൊരു പ്രാർത്ഥനയാക്കി കൊണ്ടുവരലാണ് ഏറ്റവും നല്ലത്. ആ ഹൗദിലെത്തിക്കണേ അന്ത്യനാളിൽ എന്നൊരു പ്രാർത്ഥനയാക്കലായിരിക്കും ഏറ്റവും നല്ലത്. അത് തങ്ങളോടുമാക്കാം, അള്ളാഹുവിനോടുമാക്കാം, അതിന് യാതൊരു തകരാറുമില്ല.